താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ടോൾ എടുത്തതാണ്. ഇപ്പോൾ ഒരുപാട് പോലീസുകാർ ഇവിടെ, പോലീസ് സന്നാഹം നമുക്ക് കാണാൻ കഴിയും. ശക്തമായ സമരമായിട്ട് ഇപ്പോൾ മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ M L A Kasaragod M L A ഉണ്ട്, മഞ്ചേശ്വരം എം എൽ എ ഉണ്ട്, പിന്നെ ഒരുപാട് പാർട്ടി പ്രവർത്തകരൊക്കെ ഉണ്ട്. സി പി എമ്മിൻ്റെ ആയെങ്കിലും മുസ്ലിം ലീഗിൻ്റെ ആയാലും മറ്റ് പാർട്ടികളൊക്കെ ഇവിടെ സമരപ്പന്തൽ സാമൂഹ്യ പ്രവർത്തകരൊക്കെ സമരം ചെയ്യുകയാണ്.
ഉദ്ഘാടനം വൈകിട്ട് തീർക്കാൻ വേണ്ടിയിട്ടുള്ളത്.
താൽക്കാലികമായിട്ട് ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടോൾ പിരിവ് എടുക്കുന്നില്ല.
എന്തിനാ വീട്ടൊക്കെ തേച്ചിട്ട് വന്നിട്ട് നീ നീ കറക്കുന്നില്ല, നീ അല്ലെങ്കിൽ വെളുത്തത്.
വന്ന ഇല്ല വരല്ല നീ.
ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ എന്തെങ്കിലും മുഖം പിന്നെ സംസാരിക്കും, നമ്മൾ ഉപദ്രവിക്കാൻ നിങ്ങൾ നിങ്ങൾ ഉപദ്രവിക്കാൻ വേണ്ട, അതും വേണ്ട. ഞങ്ങൾക്ക് ഇത് മാത്രം എന്താ അവിടെ ഈ ഇത്ര കേട്ടില്ലെങ്കിൽ എന്നാ അവിടെ ഞാൻ തൊടുന്ന ഞങ്ങൾക്കല്ലേ നമ്മ അങ്ങനെ ഇതാക്കിയിട്ട് ആൾക്കാരില്ല. അതൊക്കെ തന്നെ അവർ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. എം എൽ എക്ക് അഭിവാദ്യങ്ങൾ. ആക്ഷൻ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ. ആക്ഷൻ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ. മുക്കിന് മുക്കിന് ടോൾ ഉണ്ടാക്കി, മുക്കിന് മുക്കിന് ടോൾ ഉണ്ടാക്കി പൊതുജനത്തെ കൊള്ളയടിക്കും, പൊതുജനത്തെ കൊള്ളയടിക്കും, യാത്രക്കാരെ കൊള്ളയടിക്കും, യാത്രക്കാരെ കൊള്ളയടിക്കും. അധികാരികളെ ധിക്കാരികളെ, അധികാരികളെ ധിക്കാരികളെ, എൻ എച്ച് ഐയുടെ ധിക്കാരികളെ, എൻ എച്ച് ഐയുടെ ധിക്കാരികളെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്, ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്. ടോൾ വേണ്ട, ടോൾ വേണ്ട, ടോൾ വേണ്ട, ടോൾ വേണ്ട. ദൂരപരിധി ലംഘിച്ചിട്ട്, ദൂരപരിധി ലംഘിച്ചിട്ട് പാർലമെന്റ് പറഞ്ഞിട്ട് ദൂരപരിധി അറുപതെന്ന് പാർലമെന്റ് പറഞ്ഞിട്ട് എന്നിട്ടെന്തേ ധിക്കാരം, എന്നിട്ടെന്തേ ധിക്കാരം? ടോൾ വേണ്ട, ടോൾ വേണ്ട, ടോൾ വേണ്ട, ടോൾ വേണ്ട. ദൂരപരിധി ലംഘിച്ചിട്ട്, ദൂരപരിധി ലംഘിച്ചിട്ട് കുമ്പള നാട്ടിൽ ടോള് വേണ്ട, ഞങ്ങളുടെ നാട്ടിൽ ടോള് വേണ്ട. കണിപുര ക്ഷേത്ര തിരുമുറ്റത്ത്, കണിപുര ക്ഷേത്ര തിരുമുറ്റത്ത് ഉത്സവനാൾ നടക്കുമ്പോൾ, ഉത്സവനാൾ നടക്കുമ്പോൾ വിശ്വാസികളെ കൊള്ളയടിക്കാൻ, വിശ്വാസികളെ കൊള്ളയടിക്കാൻ ടോൾ പിരിവ് നടപ്പാക്കിയ, ടോൾ പിരിവ് നടപ്പാക്കിയ അധികാരികളെ ധിക്കാരികളെ, അധികാരികളെ ധിക്കാരികളെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. പ്രതിഷേധം, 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 പ്രതിഷേധം. സമരസമിതിയുടെ പ്രതിഷേധം, സമരസമിതിയുടെ പ്രതിഷേധം.
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്. ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. മുക്കിന് മുക്കിന് ടോളുണ്ടാക്കി, മുക്കിന് മുക്കിന് ടോളുണ്ടാക്കി യാത്രക്കാരെ കൊള്ളയടിക്കും, യാത്രക്കാരെ കൊള്ളയടിക്കും. ടോള് വേണ്ട, ടോള് വേണ്ട, ടോള് വേണ്ട, ടോള് വേണ്ട. ദൂരപരിധി അറുപതെന്ന്, ദൂരപരിധി അറുപതെന്ന് പാർലമെന്റിൽ പറഞ്ഞില്ലേ? പാർലമെന്റിൽ പറഞ്ഞില്ലേ? Hello mister Gadkari, hello mister Gadkari, പറഞ്ഞ വാക്കിന് വിലയില്ലെങ്കിൽ, പറഞ്ഞ വാക്കിന് വിലയില്ലെങ്കിൽ
പറഞ്ഞ വാക്കിന് വിലയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. താക്കീതാണിത് താക്കീത്,
താക്കീതാണിത് താക്കീത്,
താക്കീതാണിത് താക്കീത്,
താക്കീതാണിത് താക്കീത്,
കുമ്പള നാടിൻ താക്കീത്,
കുമ്പള നാടിൻ താക്കീത്,
കുമ്പള നാടിൻ താക്കീത്,
കുമ്പള നാടിൻ താക്കീത്.
കളിപുര ക്ഷേത്ര തിരുമുറ്റത്ത്, കളിപുര ക്ഷേത്ര തിരുമുറ്റത്ത് ഉത്സവമേള നടക്കുമ്പോൾ,
ഉത്സവമേള നടക്കുമ്പോൾ, ഉത്സവമേള നടക്കുമ്പോൾ
ഉത്സവമേള നടക്കുമ്പോൾ വിശ്വാസികളെ കൊള്ളയടിക്കും,
വിശ്വാസികളെ കൊള്ളയടിക്കും,
വിശ്വാസികളെ കൊള്ളയടിക്കും,
വിശ്വാസികളെ കൊള്ളയടിക്കും.
അധികാരികളെ ധിക്കാരികളെ, അധികാരികളെ ധിക്കാരികളെ.
ടോൾ പ്ലാസയിൽ ടോൾ പ്ലാസയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്ന എല്ലാ പ്രദേശവാസികൾക്കും പ്രതിമാസ പാസ് ലഭ്യമാണ്. ഇതുപോലുള്ള സൗകര്യം വഴി പോസ്റ്റ് ലഭ്യമാണ്. എന്തെല്ലാം വേണ്ടത്? ആവശ്യമായ രേഖകൾ: വാഹന registration certificate, R C, Aadhaar card, voter I D card, കുടുംബ തിരിച്ചറിയൽ കാർഡ്, വൈദ്യുതി ബിൽ, റേഷൻ കാർഡ്. എത്ര മാസം എമൗണ്ട് അറിയില്ല. അപ്പോൾ സമരം ശക്തമായിട്ടുണ്ട്. പോലീസെല്ലാം സെറ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ട് എം എൽ എമാർ, കാസർഗോഡിൻ്റെ മഞ്ചേശ്വരത്തിൻ്റെ എം എൽ എമാർ ഇവിടെയുണ്ട്. സമരസമിതി അംഗങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ എം എൽ എ ഒക്കെ പോലീസ് മാറ്റിയിട്ടുണ്ട്. സമരക്കാരെയൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമര പന്തൽ കെട്ടിയിട്ട് ഇവിടെ ടോൾ പ്ലാസയുടെ അരികിലായിട്ട് സമരം ശക്തമാണ്. രാവിലെയൊക്കെ ടോൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്.